റേസ് ചെയ്തിട്ടുണ്ട്. എല്ലാ ആരോപണങ്ങളും.
ആരോപണങ്ങളുടെയും നിജസ്ഥിതി മനസ്സിലാക്കി വേ- സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അന്വേഷിക്കാനായിട്ട് ഞാൻ കത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട ഡി ജി പിക്കും ഉണ്ട്. അവരന്വേഷിക്കട്ടെ. Okay, thank you.
Shino Justy കോട്ടയത്ത് നിന്ന് ചേരുന്നുണ്ട്. കോട്ടയത്ത് നിന്നാണ് ഈ പ്രതികരണം വന്നത്. കോട്ടയത്ത് ഇന്ന് A D G P M R Ajith Kumar ഉണ്ടായിരുന്നു, D G P Sheikh Darvesh Saheb ഉണ്ടായിരുന്നു, ഇവർക്കും മുകളിൽ മുഖ്യമന്ത്രിയും ഉണ്ടായിരുന്നു. ഒരേ വേദിയിൽ പോലീസ് അസോസിയേഷന്റെ ഒരു പരിപാടിയിലായിരുന്നു ഇവരെല്ലാം ഒരുമിച്ചത്. ആ വേദിയിൽ വെച്ചായിരുന്നു അന്വേഷണം മുഖ്യമന്ത്രി അജിത് കുമാറിനെതിരെ ഉൾപ്പെടെ പ്രഖ്യാപിക്കുകയും ചെയ്തത്. ഷിനോജ, ഏത് തരത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം? എത്രത്തോളം നാടകീയവും സംഭവബഹുലവുമായിരുന്നു അവിടുത്തെ ഇങ്ങനൊരു വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു ബോംബ് പൊട്ടിയതിന് പിന്നാലെയുണ്ടായ യോഗം?
രതീഷ്, തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ ഒറ്റ വരി കൊണ്ട് മറുപടി പറഞ്ഞിരിക്കുകയാണ് A D G P M R Ajith Kumar. ആ മറുപടി ഇങ്ങനെയാണ്: തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ നിജസ്ഥിതി അന്വേഷിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും താൻ കത്ത് നൽകിയിട്ടുണ്ട്. മറ്റ് ചോദ്യങ്ങളോടൊന്നും തന്നെ പ്രതികരിക്കാൻ എ ഡി ജി പി തയ്യാറായില്ല. മറ്റ് പല ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു. ഈ വ്യക്തിപരമായി അൻവറിന്റെ അൻവറിന്റെ ആരോപണങ്ങൾ ഇത്തരത്തിൽ വ്യക്തിപരമാണോ, മറ്റ് അത് ഈ ആരോപണങ്ങൾ എന്തെങ്കിലും കഴമ്പുണ്ടോ? പക്ഷേ അത്തരത്തിലുള്ള ആരോപണങ്ങളിലൊന്നും തന്നെ പ്രതികരിക്കാതെ ഒറ്റ വരിയിൽ A D G P M R Ajith Kumar തന്റെ പ്രതികരണം ഒതുക്കിയിരിക്കുകയാണ്. മറ്റ് ചോദ്യങ്ങളൊന്നും തന്നെ പ്രതികരിച്ചില്ല. എന്തായാലും വളരെ നാടകീയമായ രംഗങ്ങൾ തന്നെയാണ് ഇന്ന് കോട്ടയത്ത് നടന്നത്. രാവിലെ ഒൻപത് മണിക്ക് മുഖ്യമന്ത്രി ഡി ജി പിയുമായി നാട്ടകം ഗസ്റ്റ് ഹൗസിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി. ആ സമയത്ത് എ ഡി ജി പി ഇതിൽ പങ്കെടുക്കുമെന്ന് ചില സൂചനകളുണ്ടായിരുന്നു. എന്നാൽ എ ഡി ജി പി ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തില്ല. അപ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങൾ തീരുമാനം ആയിരുന്നു. ആ ഒരു പ്രതികരണം, ഏത് രീതിയിൽ പ്രതികരണം മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിക്കുമെന്നാണ് നമ്മൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തത്. പ്രത്യേകിച്ച് ഈ പോലീസ് അസോസിയേഷന്റെ സമാപന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ഡി ജി പിയും ഒക്കെ എത്തിയപ്പോൾ ഡി ജി പിയോട് ആദ്യം പ്രതികരണം തേടിയപ്പോഴൊക്കെ തന്നെ ഡി ജി പി ആ സമയത്തൊന്നും പരസ്യമായി പ്രതികരിച്ചില്ല. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ തന്നെയായിരുന്നു എല്ലാവരുടെയും ആകാംക്ഷ. ആ പ്രതികരണത്തിൽ ആകാംക്ഷയിൽ തന്നെ മുഖ്യമന്ത്രി പ്രസംഗിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഈ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കി. കാരണം പോലീസ് സേനയിൽ ചില പുഴുക്കുത്തുകൾ ഉണ്ടായിട്ടുണ്ട്. അതും തുടച്ചു നീക്കുന്നതിന് ഭാഗമായി ഏത് തരത്തിലുള്ള അന്വേഷണം ഉണ്ടാകും. മാത്രമല്ല, മാധ്യമപ്രവർത്തകർക്ക് ഇന്ന് ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വലിയ രീതിയിലുള്ള ഉത്സാഹമുണ്ട്.
ശരി,
വലിയ രീതിയിലുള്ള കാര്യത്തോടു കൂടിയാണ് അവർ അവിടെ എത്തിയിരിക്കുന്നത്. ആ രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലീസ് സേനയിലെ ഏറ്റവും ഉന്നതനായ ഉദ്യോഗസ്ഥൻ വെച്ചുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ അന്വേഷിക്കും. അതായത് ഡി ജി പിയെ കൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുമെന്ന് പൊതുവേദിയിൽ വെച്ച് തന്നെ മുഖ്യമന്ത്രി പറയുകയും ചെയ്തു.
അതായത് A D G P M R Ajith കുമാറിനെ വേദിയിലിരുത്തി, ഡി ജി പിയെ വേദിയിലിരുത്തി തന്നെ അന്വേഷണം മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയായിരുന്നു.
മറിച്ച് ഇതിന് പ്രതികരണം മറു
അതും പരസ്യമായ ഒരു പ്രസംഗത്തിൽ തന്നെ അക്കാര്യം വ്യക്തമാക്കുകയും ചെയ്യുകയായിരുന്നു. ആർ.